Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
ജർമ്മനിയിൽ ജോലി വേക്കൻസി വന്നിട്ടുണ്ട്. അപ്പോൾ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. കേരള സർക്കാർ സ്ഥാപനമായ O D E P C ജർമ്മനിയിലെ നേഴ്സ് വേക്കൻസിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവയിലായിരിക്കും നിയമനം നടത്തുന്നത്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. യോഗ്യതയായിട്ട് വരുന്നത് P B B N B S C nursing, രണ്ട് വർഷത്തെ പരിചയം വേണം. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. മാസം രണ്ടായിരത്തി നാനൂറ് മുതൽ നാലായിരം ഡോളർ വരെ ലഭിക്കുന്നതാണ്. എയർ ടിക്കറ്റ്, വിസ എന്നിവ കമ്പനി നൽകുന്നതാണ്. ഇമെയിൽ വഴി അപേക്ഷിക്കേണ്ട അവസാന തീയതി വരുന്നത് സെപ്റ്റംബർ മുപ്പതാണ്. വിശദ വിവരങ്ങൾക്കായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും വെബ്സൈറ്റിൻ്റെ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.